അല്ല, ചിന്ന.
ചി. തെറ്റ് പറ്റിയ ക്ഷമ വീണ്ടും കാണാൻ ശുഭരാത്രി യെസ് റോയ് ജോർജ് ചേട്ടാ thank you my boss നല്ല തീരുമാനം. ഗുമസ്തേ റൈഡർ റോഷൻ ഗുമസ്തേ മെൽക്കോ മെൽക്കോ. എന്താണ്ട് ചുവന്ന ഷർട്ടിട്ടല്ലേ ചേട്ടൻ ചെക്കൻ മൂവിയിൽ അവന്റെ ഒരു ചായക്കാച്ചിലില്ലേ ചേട്ടൻ ചെക്കൻ മൂവിയോ? മീ അതൊന്നും പറയല്ലേ മകനേ.
ചെക്കൻ മൂവിയിലെ ലെവന്റെ ചെക്കൻ മൂവിയോ?
അതും ഞാൻ കേ
അങ്ങനെ ഒരു മൂവി ഉണ്ടോ?
ഇനി നീയും കൂടി കെട്ടിത്തൂ ഞാൻ കെട്ടിത്തൂക്കൂല ഗായ്സ്. ഇതിലും വലുത് വന്നിട്ട് ബാപ്പ പള്ളിക്ക് പോയിട്ടില്ല പറഞ്ഞില്ലേ. Mullassery tech hi. Mullassery tech എന്തൊരു ചൊറിഞ്ഞ വർത്താനം പറഞ്ഞിരുന്നതിന് മുന്നക്കത്തിൽ ഞാൻ പറഞ്ഞു കേട്ടോ. പക്ഷെ ഒക്കെ ഡിലീറ്റ് ചെയ്ത് അമ്പടെ വരുതാ എച്ച് ആർ ക്രിയേഷൻ ഹായ്. അയ്യോ സൽമ നേരയുടെ ദുഷ്ട, ഒരാളെ മരിക്കാൻ പ്രേരിപ്പിക്കരുതടാ ദുഷ്ട. ആരാ ഇവൻ? ഇത് നിങ്ങളുടെ ചെക്കനല്ലേ? അതെ, ഇതെന്റെ ചെക്കൻ. ഹലോ ചേച്ചി. രണ്ട് മെസ്സേജ് റിപ്ലൈ കൊടുക്കും മനസ്സാ.
ആ, ഞാൻ കുഴങ്ങിയിരിക്കണ്.
കേട്ടിത്തൂക്കെ ഇബലൊക്കെ ചാവാനെന്ത് പ്രൊമോഷനാലേ.
ഉം.
നെവർ. സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് ഗൈസ്? ഞാൻ റിയാക്ട് ചെയ്യട്ടെ.
ഹായ്.
അമീന ജാസ്മിൻ ഹലോ. ഉത്തരം കിട്ടില്ല താത്തോയ്. എന്തിനാണ് ഉത്തരം വേണ്ടത്?
എന്താണ് പേര്?
My boss psychopath. Couples ആണോ? കപ്പിൾസ് ആയിരുന്നു.
യാ. അപ്പൊ
ഈ ലൈവ് തീരുന്നതോടുകൂടി ഞങ്ങൾ സിംഗിളാവും.
ചേട്ടാ.
വത്സേട്ടാ ഏ ഫുഡ് കഴിച്ചോ രണ്ടുപേരും? രണ്ടുപേരും കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഇല്ല.
എന്തിയേ?
കഴിക്കണം.
ചേട്ടൻ കോഴിക്കോട്, ഞാൻ മലപ്പുറം. ലവ് മാരേജ് ആണോ? ആയിരുന്നു. ഈ ലൈവ് കഴിഞ്ഞോടുകൂടി നോ മാരേജ്. ഇപ്പൊ ഡിവോഴ്സ് ആണ്. ഈ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പൊ ഡിവോഴ്സ്. ആ കാക്കാക്ക് ഉറക്കം വന്നിക്ക്. ഉറക്കം വന്ന ഞാൻ തലയിൽ കൂടെ വെള്ളം കോരി ഒഴിക്കും. സാരമില്ല, ഒരു ജീവനല്ലേ പോകുന്നത്. രണ്ടാൾ ചെയ്യണം പറഞ്ഞിട്ടില്ലല്ലോ. ജൈനി മലപ്പുറത്തുകാരെ, എടാ ദുഷ്ടന്മാരെ, നിങ്ങൾക്കിടയിലൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ഒരു മൃഗം ഉണ്ട് കേട്ടോ. ലഹരി വിമുക്ത കേരളം. അതെ, പറയൂ രണ്ട് വാക്ക് ലഹരിനെ കുറിച്ച് രണ്ട് വാക്ക് mister Faris Kurikkal. Come on you can.
ഒരു നല്ലൊരു ഇതാണ്.
അത് നല്ലൊരു ഇതാണ്, അതാരും ചെയ്യരുത്. അത് അത് ഭയങ്കര ഒരു മോശമായിട്ടുള്ള ഒരു ഇതാണ്, അങ്ങനെയല്ലേ? അമീന ജാസ്മിൻ ഹലോ താത്ത, നിങ്ങളെ സെലിബ്രിറ്റി. അതെ, ഞാൻ സെലിബ്രിറ്റി ആണല്ലോ. അതാണ് മലപ്പുറം കാരത്തോട്. ഇവരിത് എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനോ?
ഹംസ വയനാട്, അസ്സലാമു അലൈക്കും ഹംസ.
അസ്സലാമലൈക്കും.
ഹംസ കണ്ടില്ല.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ബ്രോ കാലിക്കറ്റ് എവിടാ? ഞാനും കാലിക്കറ്റ്.
കാലിക്കറ്റ് മെഡിക്കൽ കോളേജിന്റെ അടുത്താണ്.
ചേച്ചി ചേച്ചി സൂപ്പർ ആണല്ലോന്ന്. രാഹുൽ രാഹുൽ ഹായ്. ചക്കിക്കൊത്ത ശങ്കരൻ thanks thanks. അതെ, say no to drugs. Yes. അതെ. ഏ ഈ പോയില്ല അപ്പോ. ലഹരി രണ്ട് വാക്ക് പറയാം. ഒന്നാമത്തെ വാക്ക് എന്ന് പറയുന്നത് ലഹരി എന്ന് തന്നെയാണ്. മറ്റൊരു ലഹരി അമ്പടി, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഏ ഞാൻ ഇന്ന് കേട്ടതിൽ വെച്ച് ഏറ്റവും നല്ല തമാശ.
സ്റ്റോറി.
സുഖമല്ലേ അപ്സിയ? സുഖമാണ്. അത് ഞാൻ പിൻ ചെയ്തിടും, എല്ലാരും വായിക്കട്ടെ അത്.
മിക്സ് ചെയ്ത് അടിക്കരുതെന്നോ? എന്ത്?
മിക്സ് ചെയ്തടിക്കരുത്. അമ്പടി ഓൾഡ് സ്റ്റോറി സെവൻ സുഖമാണല്ലോ ഹംസ വയനാട്. താത്ത ഫസ്റ്റ് റവന്യൂ ഫസ്റ്റ് റവന്യൂ എത്ര? നമുക്ക് നൂറ് ഡോളർ കിട്ടണം. നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ നമുക്കത് വിഡ്രോ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പൊ എല്ലാവർക്കും ഫസ്റ്റ് റവന്യൂ ഓൾമോസ്റ്റ് നൂറ് ഡോളർ തന്നെയാവും. ബ്രോന്റെ പേരെന്താ?
ആ, എന്റെ പേര് പറഞ്ഞൊടുക്ക്.
എന്നാ ലൈവ് കട്ട് ചെയ്യല്ലേ, ലൈവായി ഒരു ഡിവോഴ്സ് കാണാൻ വയ്യ. കാണണം, എല്ലാരും കാണട്ടെ ലൈവായിട്ടുള്ള ഡിവോഴ്സ്. എന്തുവാ ബ്രോയുടെ നെയിം? ചേച്ചി പതുക്കെ, ഞാൻ സ്പീഡിൽ എടുക്കുക. എന്നോടൊരു മാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കോളേജിൽ ഏറ്റവും സ്പീഡിൽ എന്താ സെമിനാർ എടുക്കൽ ഞാനായിരുന്നു, ഇപ്പൊ ഞാൻ എന്നെ കണ്ടുപിടിച്ചു എന്ന്. ഷടപ്പടോ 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 എല്ലാം വളരെ പെട്ടെന്ന് തീരണം പറഞ്ഞില്ലേ. ആഹ് മലപ്പുറം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങാനുള്ള കയറ് വരെ എത്തിച്ചു തരാം. അമ്പടി പ്രത്യേകിച്ച് ലൈലത്തിർക്ക് മീ ദുഷ്ടന്മാരൊക്കെ എന്നെ ചാ- എന്നെ ചാവാൻ പ്രേരിപ്പിക്കാണല്ലോ. ബ്രോ വത്സൻ വീട് എവിടെയാണ്? വീട് മലപ്പുറം. ഒരു ലഹരിയും ഇല്ലാത്തവർ മനുഷ്യരാണോ? അതെ.
ഏയ്.
അതെ. ഏ യൂട്യൂബ് let me ഇൻവെസ്റ്റിഗേറ്റ്.
അങ്ങനല്ല.
ആ യെസ് അതെ ജോൺ ജോൺസ് എനിക്ക് താനുമായിട്ടൊന്ന് സംസാരിക്കണം പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞു. ഞാനോ? കൊള്ളാ കൂവാലോന്ന്. കൂവാൻ പാടില്ല. നെവർ. ഞാൻ ലഹരിക്ക് അടിമയാണ്, ഫുട്ബോൾ എന്ന ലഹരി. അത് പ്രശ്നമല്ല പറഞ്ഞില്ലേ.
അടുത്ത തമ്പുരാൻ. അങ്ങനെ ആൾക്കാരോ?
സോഷ്യൽ മീഡിയം ആ സോഷ്യൽ മീഡിയ ഒക്കെ ഒരു ലഹരി തന്നെയാണോ? ആ കാക്കയും ഒന്ന് സംസാരിക്കട്ടെ താത്ത. മലപ്പുറത്ത് എവിടെ? മഞ്ചേരി മിസ്റ്റർ
പടച്ച തമ്പുരാനെ. ആ, എന്റെ പേര് ഫാരിസ് കുരിക്കൾ. എഴുതി ഒട്ടിക്കേണ്ടി വരുമോ?
ഹായ്. അപ്പൊ താത്തയും ഒരു ലഹരിക്ക് ഞാൻ അടിമ. ഞാൻ ഈ മനുഷ്യന് അടിമയാണ്. ഓക്കെ മീ അടിമയല്ല കേട്ടോ ഈ മനുഷ്യൻ.